അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മുടെ ഹെഡിങ് കണ്ടതുപോലെ നമുക്കിന്ന് നിസ്കാരത്തിൻ്റെ ഒരു ചെറിയ ഒരു രൂപം നമുക്കൊന്ന് മനസ്സിലാക്കാം. സാധാരണക്കാരായ ആളുകൾക്ക് പിന്നെ അതിലുണ്ടാകുന്ന സംശയങ്ങളൊക്കെ തീർക്കാവുന്ന രൂപത്തിലുള്ള ചെറിയൊരു ക്ലാസ്സാണ് ഇൻഷാ അല്ലാ. നിസ്കാരം നമ്മളിപ്പോൾ ഒരു ളുഹുർ നിസ്കരിക്കുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ നിയ്യത്താണ് ആദ്യം വെക്കേണ്ടത്. അപ്പം നിയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യമാണ്. അത് എല്ലാത്തിലും ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ പിന്നെ അത് പിന്നെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചൊരു കൺഫ്യൂഷൻ വരില്ല. മൂന്ന് കാര്യം നിർബന്ധമാണ് ഇതിൽ. നിയ്യത്തിൽ മൂന്ന് കാര്യം നിർബന്ധമാണ്. ളുഹുർ നിസ്കരിക്കുമ്പോൾ, ഫർള് നിസ്കരിക്കുമ്പോൾ മൂന്ന് കാര്യം നിർബന്ധമാണ്. അതിൽ പ്രധാനമായും ഞാൻ നിസ്കരിക്കുന്നു ഒന്ന്, ഞാൻ നിസ്കരിക്കുന്നു എന്നും, പിന്നെ ഇന്ന നിസ്കാരം, ഏതാണ് നിസ്കാരം, ആ നിസ്കാരം ളുഹുറാണെങ്കിൽ ളുഹുർ, അപ്പോൾ ളുഹുർ ഞാൻ നിസ്കരിക്കുന്നു. അതിന് കൂടെ മറ്റൊരു കാര്യം കൂടിയും ഫർള്, അപ്പോൾ ളുഹുർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു, ളുഹുർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു, മഗ്രിബ് എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇത് ഏറ്റവും ചുരുങ്ങിയത് ഈ രൂപത്തിലെങ്കിലും ഉണ്ടായിരിക്കണം. ഉസല്ലി ഫർളൽ ളുഹുരി, ഉസല്ലി ഫർളൽ ളുഹുരി, ഉസല്ലി ഫർളൽ മഗ്രിബി, ഉസല്ലി ഫർള സുബ്ഹി, ഉസല്ലി ഫർളൽ അസ്രി, ഉസല്ലി ഫർളൽ ഇശാഇ. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ നിയ്യത്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. ളുഹുർ എന്ന ഫർള്, മഗ്രിബ് എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ഈ രൂപമെങ്കിലും ഒന്ന് മനസ്സിലാക്കി വെക്കുക. മഗ്രിബ് എന്ന ഫർള് അള്ളാഹു തആലക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് മൂന്ന് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു. അപ്പോൾ അത് പൂർണ്ണമായി. അപ്പൊ ഈ രൂപത്തിലാണ് നിയ്യത്ത് വെക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും നിയ്യത്ത് എന്ത് ചെയ്യുക, ഏത് നിസ്കാരമാണെങ്കിലും ആ ഒരു രൂപത്തിൽ നിന്ന് ഒന്ന് പറഞ്ഞു പഠിച്ചാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ഈ രൂപത്തിലുണ്ടാകണം. ഉസല്ലി ഫർളൽ ളുഹുരി, ഉസല്ലി ഫർളൽ മഗ്രിബി. അപ്പോൾ നിയ്യത്ത് അങ്ങനെയാണ്. അപ്പൊ ഏത് സുന്നത്താണെങ്കിൽ അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. സുന്നത്തിൽ ഇപ്പൊ അതിൻ്റെ ആവശ്യമില്ലെങ്കിലും പിന്നെ അങ്ങനെ പിന്നെ ആ രൂപത്തിൽ പഠിച്ചു വെച്ചാൽ തഹജ്ജുദ് എന്ന സുന്നത്ത് ഞാൻ നിസ്കരിക്കുന്നു, ഏഹ് തഹജ്ജുദ് എന്ന സുന്നത്ത് അള്ളാഹു തആലക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അതായിക്കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ ഇങ്ങനെ വെക്കണതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോ ഫർളിൽ ഇത് മൂന്നും നിർബന്ധമാണ് എന്നർത്ഥം. അപ്പൊ നമ്മൾ സാധാരണ ഇങ്ങനെ വെക്കാറുണ്ട്. ഇനി ഏതെങ്കിലും അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ളുഹുർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇങ്ങനെ നിയ്യത്ത് വെച്ചതിന് ശേഷം ഉടനെ തന്നെ എന്ത് ചെയ്യുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ തക്ബീർ കെട്ടുക. തക്ബീർ കെട്ടുമ്പോൾ രണ്ട് കൈ ഉയർത്തൽ സുന്നത്താണ്. ഈ രൂപത്തിൽ കൈ ഉയർത്തുക, പരത്തി ഈ രൂപത്തിൽ മുന്നിലേക്ക് കൈയിന്റെ പള്ളഭാഗം വരുന്ന രൂപത്തിൽ രണ്ട് കൈയിന്റെയും പള്ളഭാഗം ഖിബിലയിലേക്ക് നേരെ തിരിയുന്ന രൂപത്തിൽ. അപ്പൊ അഞ്ച് വിരലിന്റെ പള്ളഭാഗവും അതുപോലെ തന്നെ കൈയിന്റെ പള്ളഭാഗം ഉണ്ടല്ലോ, ആ പള്ളഭാഗം ഖിബിലയിലേക്ക് വരുന്ന രൂപത്തിൽ, പള്ളഭാഗം നമ്മുടെ മുഖത്തേക്ക് നേരെ തിരിച്ചിട്ടല്ല, ഈ രൂപത്തിൽ. അപ്പൊ ആ ഫോട്ടോത്തിൽ കാണുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, തിരിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയലോടുകൂടെ കൈ താഴെ നിന്ന് ഉയർത്തലോടുകൂടെ അല്ലാഹു അക്ബർ എന്ന് മേലോട്ട് വെക്കുന്നതോടുകൂടെ പിന്നെ തക്ബീർ കഴിയണം. ഇതാണ് അതിന്റെ സുന്നത്ത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതിന് ശേഷമാണ് കൈ താത്തേണ്ടത്. അപ്പൊ കൈ താത്തുക പറഞ്ഞാൽ നേരെ കെട്ടുക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നെഞ്ഞിനും പൊക്കിളിനും ഇടയിലായിട്ടുള്ള സ്ഥലത്ത് എന്ത് ചെയ്യുക? കൈ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രൂപം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ കൈ വെക്കുക. കൈ വെക്കുമ്പോൾ പിന്നെ ഇടത് കൈയിന്റെ മണിബന്ധം പിടിക്കുക. ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ചെറിയൊരു മുഴയുള്ള ഭാഗം, കൈ കഴിഞ്ഞിട്ടുള്ള, അപ്പോൾ മുൻകൈ കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു ഭാഗം ഉണ്ടല്ലോ, അപ്പൊ അവിടെ പിടിക്കുക. ആ ഒരു രൂപത്തിലാണ് പിടിക്കേണ്ടത്. നെഞ്ചിന് താഴെയായിട്ടാണ് വെക്കേണ്ടത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചെയ്യേണ്ടത് തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത് വജ്ജഹത്തു ഓതുക എന്നുള്ളതാണ്. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. അപ്പൊ ഇങ്ങനെ വജ്ജഹത്ത് ഓതുകയും വജ്ജഹത്ത് ഓതിയതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ്, ഒരു ശ്വാസം വിടാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവുകയും അതിനുശേഷം ഫാത്തിഹ ഓതണം. ഫാത്തിഹ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അഊദു ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടൊക്കെ ചെറിയൊരു ഗ്യാപ്പ്. അപ്പോൾ ഓരോ ആയത്തുകൾക്കിടയിലും എന്ത് ചെയ്യാ, ഒന്ന് ശ്വാസം വിട്ടതിന് അങ്ങനെ പിന്നെ വിട്ട് ഓതുതലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞു. ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. അപ്പോൾ അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇടുക. ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഉടനെ തന്നെ എന്ത് ചെയ്യുക? ആമീൻ എന്ന് പറയുക. ആ എന്നല്ല, ആമീൻ, മീ എന്നുള്ളിടത്താണ് നീട്ടേണ്ടത്. അപ്പൊ ആ ഒരു രൂപത്തിൽ നമ്മൾ ഫാത്തിഹ ഓതുക. അഊദും ബിസ്മിയും വജ്ജഹത്ത് ഓതിയതിന് ശേഷം അഊദും അതുപോലെ തന്നെ പിന്നെ ഫാത്തിഹ എന്ത് ചെയ്യുക, ബിസ്മി അടക്കം എന്ത് ചെയ്യുക, ഫാത്തിഹ ഓതുക. ശേഷം ആമീൻ പറയുക. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് ഇടുക. ചെറിയൊരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇമാമായിട്ട് നിസ്കരിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇമാം എന്ത് ചെയ്യുക, അല്പം പിന്നെ ഒരു പിന്നെ ഫാത്തിഹ ഓതാനുള്ള ഗ്യാപ്പ് എന്ത് ചെയ്യുക, മഅ്മൂമീങ്ങൾക്ക് ഫാത്തിഹ ഓതാനുള്ള ഗ്യാപ്പ് കൊടുക്കുക. അതിനുശേഷം സൂറത്ത് തുടങ്ങുക. അതല്ല സാധാരണക്കാരായ ആളുകൾ ഒറ്റക്ക് നിസ്കരിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം ആമീൻ പറഞ്ഞതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ആ ഗ്യാപ്പിട്ട ഉടനെ തന്നെ എന്ത് ചെയ്യുക, പിന്നെ സൂറത്തും ഓതുക. അപ്പോൾ സൂറത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും നല്ലത് പിന്നെ ഏതായാലും നമ്മൾ സാധാരണക്കാരായ ആളുകളൊക്കെ പിന്നെ ചെറിയ സൂറത്തായിരിക്കുമല്ലോ. അപ്പൊ ആദ്യം ഏതാണോ സൂറത്ത്, ഖുർആന്റെ ഘടനയിൽ ആദ്യത്തെ സൂറത്ത് ഏതാണോ അത് ഓതുക. ഉദാഹരണത്തിന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും അതുപോലെ തന്നെ ഖുൽ അഊദു ബിറബ്ബിൻ നാസുമാണ് ഓതുന്നതെങ്കിൽ ആദ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, പിന്നെ ശേഷമുള്ളത് ഓതുക. ഏഹ് അപ്പൊ അതുപോലെ തന്നെ പിന്നെ ഇനി പിന്നെ ആദ്യമുള്ള സൂറത്ത് കുറച്ച് വലിയ സൂറത്ത് ഓതുക, അതിന് ശേഷമുള്ളത് ഏറ്റവും ചെറിയ സൂറത്ത് ഓതുക. അപ്പൊ ആ ഒരു ഘടനയിലുള്ള ഏതായാലും ശ്രദ്ധിക്കുക. ആദ്യത്തെ ഓതുക, പിന്നുള്ളത് മറ്റേ രണ്ടാമത്തെ റക്അത്തിൽ അടുത്ത സൂറത്ത് ഓതുക. അപ്പോ അലംതറ ഓതുകയാണെങ്കിൽ, സൂറത്തുൽ ഫീൽ ഓതുകയാണെങ്കിൽ അത് ആദ്യം ഓതുക, അതിന് ശേഷം എന്ത് ചെയ്യുക, പിന്നെ ലീലാഫി ഖുറൈശ് ഓതുക. അപ്പൊ ഇങ്ങനെ ആ ഒരു ഘടന നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അറിയാത്ത ആളുകളാണെങ്കിൽ പിന്നെ അറിയുന്ന സൂറത്ത് ഏതെങ്കിലും എന്ത് ചെയ്യുക, പിന്നെ പരമാവധി ഓതാൻ വേണ്ടി ശ്രമിക്കുക. സൂറത്ത് ഓതണം, അത് ഒഴിച്ചിടാൻ പാടില്ല. ഇനി ഒന്നും അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫാത്തിഹ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് സൂറത്ത് ഓതുക, അത് ഒഴിച്ചിടാതിരിക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. ഫാത്തിഹ ഓതിന് ശേഷം സൂറത്ത് ഓതുക, അത് സുന്നത്താണ്. സൂറത്ത് ഓതുകയും എന്ത് ചെയ്യുക, ബിസ്മി ഓതിയിട്ട് എന്ത് ചെയ്യുക, പിന്നെ സൂറത്ത് ഓതുക. അതുപോലെ തന്നെ സൂറത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ നേരെ എന്ത് ചെയ്യുക, നേരെ റുക്കുവിലേക്കാണ് പോവേണ്ടത്. റുക്കുവിലേക്ക് പോകുമ്പോൾ നേരെ ഫസ്റ്റ് തക്ബീർ കെട്ടിയത് പോലെ തന്നെ കൈ ഉയർത്തിയിട്ട് പിന്നെ എന്ത് ചെയ്യണം, പോകണം. കൈ മേലോട്ടൊന്ന് ഉയർത്തിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണ് റുക്കുവിലേക്ക് പോവേണ്ടത്. അപ്പൊ കൈ ഉയർത്തണം, തക്ബീർ കെട്ടിയാൽ മാത്രം പോരാ, അവിടെ സുന്നത്തുണ്ട്. കൈ ഉയർത്തിയിട്ട് നേരെ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ റുക്കുവിലേക്ക് പോവുക. ഏകദേശം ഒരാളിങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ല് തിരിച്ചിട്ടാൽ എങ്ങനെ ഉണ്ടാവും, നമ്മൾ ആ രൂപം ഉണ്ടല്ലോ, എൽ ആ ഒരു രൂപത്തിൽ നിൽക്കുക. അപ്പൊ നേരെ എന്ത് ചെയ്യുക, തലയും അതുപോലെ തന്നെ പുറം ഭാഗവും ഒരേ ഒരേ ലെവലിലിങ്ങനെ വരുന്ന രൂപത്തിൽ കഴിവിന്റെ പരമാവധി കുനിയുക എന്നർത്ഥം. റുക്കു എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, പിന്നെ രണ്ട് കയ്യിന്റെ ഉള്ളം ഭാഗം, കയ്യിന്റെ മുൻകൈയിന്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ആ ഉൾഭാഗം രണ്ട് മുട്ടിലേക്കും എത്തുന്ന രൂപത്തിൽ കുനിയുന്നതിനാണ് റുക്കു എന്ന് പറയുക. അപ്പൊ ആ റുക്കു അതിലേക്ക് എത്തുന്ന രൂപത്തിൽ പരമാവധി എന്ത് ചെയ്യുക, പിന്നെ ഇനി കഴിയാത്ത ആളുകൾക്ക് എന്ത് ചെയ്യുക, പരമാവധി കുനിയാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അതാണ് റുക്കൂ. റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഈ തസ്ബീഹ് ചൊല്ലിയതിനു ശേഷം സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ടാണ് നേരെ ഉയരേണ്ടത്. ഉയരുമ്പോൾ എന്ത് ചെയ്യുക, നേരെ നിവർന്ന് നിൽക്കുക, നിവർന്ന് നിൽക്കുക, കൈ ഉയർത്തുക. സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞിട്ട് കൈ ഉയർത്തുക, ഏ കൈ ഉയർത്തി താത്തുക. അപ്പൊ എന്തായി, ഈ നൃത്തത്തിനാണ് എന്ത് ചെയ്യുക, ഇഅ്തിദാൽ എന്ന് പറയും. നേരെ നിൽക്കുക, ചൊവ്വായിട്ട് നേരെ നിൽക്കുക, ആ രൂപത്തിൽ ഇഅ്തിദാൽ എന്ന് പറയും. അപ്പൊ ഇഅ്തിദാലിൽ റബ്ബനാ ലക്കൽ ഹംദു. അതുപോലെ തന്നെ റുക്കൂ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പിന്നെ പുരുഷന്മാരാണെങ്കിൽ കൈ ഒന്ന് വിടർത്തി നിൽക്കുക. ഈ ജമാഅത്തായൊക്കെ നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ എന്ത് ചെയ്യുക, കൈ ഒന്ന് വിടർത്തി നിൽക്കുക. സ്ത്രീകളാണെങ്കിൽ കൈ രണ്ടും ഒന്ന് ശരീരത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കൈ വെക്കേണ്ടത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകളാണെങ്കിൽ കൈ എന്ത് ചെയ്യുക, ഒന്ന് പിന്നെ ശരീരത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വെക്കുകയും പുരുഷനാണെങ്കിൽ കൈ ഒന്ന് അകത്തി വെക്കുകയും ചെയ്യുക. അപ്പൊ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്, അപ്പൊ ഒന്ന് സൗകര്യത്തിന് എന്ത് ചെയ്യുക, ഒന്ന് വിടർത്തി നിൽക്കുക. എനിക്ക് കുഴപ്പമില്ല, ഭയങ്കര ഒരു പിന്നെ ഒരു കോലത്തിൽ വിടർത്തുന്നില്ല, ഒരു രൂപത്തിൽ. അപ്പൊ ആ ഒരു പിന്നെ കാര്യം ശ്രദ്ധിക്കുക. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി എന്ന് പറഞ്ഞതിന് ശേഷം നേരെ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അതിന്റെ പേരാണ് ഇഅ്തിദാൽ. ഇഅ്തിദാൽ കൈ രണ്ടും താത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക. അത് ചൊൽ ആ ഒരു പിന്നെ ഇഅ്തിദാലിൽ ചൊല്ലേണ്ടത് റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വ മിൽഅൽ അർളി വ മിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്. അപ്പൊ ഈ ഒരു ദുആ എന്ത് ചെയ്യുക, നമ്മൾ ചൊല്ലുക. എന്നിട്ട് ചൊല്ലിയതിന് ശേഷം നേരെ സുജൂദിലേക്ക് പോവുക. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദാകുമ്പോൾ സുജൂദിലേക്ക് എത്താനുള്ളൊരു പിന്നെ കുറച്ച് താമസം ഉണ്ടല്ലോ. നമ്മൾ സാധാരണ നൃത്തത്തിൽ നിന്ന് സൂറത്ത് ഓതിയതിന് ശേഷം റുക്കൂഇലേക്ക് പോയപ്പം ഒരു കുറഞ്ഞ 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 തക്ബീർ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞാൽ കുറഞ്ഞ നീട്ടം നീട്ടിയാൽ മതി. അപ്പൊ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, റുക്കൂഇലേക്ക് എത്തുമ്പോൾ തന്നെ ആ തക്ബീർ തീരും. എന്നാൽ നേരെ നിൽക്കുന്ന ഒരാൾ സുജൂദിലേക്ക് പോകുമ്പോൾ അല്പം ദീർഘമായിട്ട്, കാരണം അവിടെ എത്തുന്നത് വരെ എന്ത് ചെയ്യാം, ഒന്ന് നീട്ടുക. കുറേ നീട്ടണം എന്നല്ല പറഞ്ഞ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോവുക. നേരത്തെ റുക്കുവിലേക്ക് പോയപ്പം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ എത്തും. അപ്പോൾ പിന്നെ സുജൂദിലേക്ക് എത്താൻ കുറച്ച് താമസം ഉണ്ടായതുകൊണ്ട് ആ ഒരു തക്ബീറിലും അല്പം താമസിച്ചു കൊണ്ട് പോവുക. അപ്പൊ ഇനി പ്രായമുള്ള ആളുകളൊക്കെ ആകുമ്പോൾ ഒരു ശ്വാസം മുട്ടും. അപ്പൊ അങ്ങനെ പിന്നെ പറഞ്ഞ് ഇടങ്ങാറാവണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യുക, അവനവനെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ തക്ബീർ ചൊല്ലിയിട്ട് പോവുക. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പിന്നെ ഈ തക്ബീറിൽ മാത്രമല്ല, പിന്നെ സുജൂദിൽ നിന്ന് നേരെ ഉയരുമ്പോഴും ആ ഒരു തക്ബീറോട് കൂടെ ആ ഒരു രൂപത്തിലാണ് തക്ബീർ ചൊല്ലേണ്ടത്. അല്ലാഹു അക്ബർ നൃത്തത്തിലേക്ക് എത്തുന്ന രൂപത്തിലേക്ക് പിന്നെ തക്ബീർ അതിനെ നീട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോ നേരെ സുജൂദിലേക്ക് പോവുകയാണ്. സുജൂദിൽ നമ്മൾ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, വബിഹംദിഹി അല്ലേ, വബിഹംദിഹി എന്ന് സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. അവിടെ എന്ത് ചെയ്യുക, വഖഫ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഖുർആനൊക്കെ ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അവിടെയും ശ്രദ്ധിക്കുക. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി. ഇനി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ല, കുഴപ്പമില്ല, പരിശുദ്ധ ഖുർആനൊന്നുമല്ലല്ലോ. അപ്പൊ എന്നാലും അതിൽ ആ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പിന്നെ ചൊല്ലുമ്പോഴും അത് ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. സുജൂദിൽ വെക്കേണ്ട അവയവങ്ങൾ എട്ടെണ്ണമാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഏഴെണ്ണം നിർബന്ധമാണ്, അതിലൊന്ന് സുന്നത്തുമാണ്. നമ്മൾ ആദ്യം സുജൂദിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി നമ്മളെ കാല് രണ്ടുണ്ടാവുമല്ലോ. കാലിന്റെ രണ്ട് പിന്നെ രണ്ട് കാലിന്റെയും കാല് വിരലുകളുടെ പള്ളയാണ് വെക്കേണ്ടത്. കാല് വിരലിന്റെ അടിഭാഗം ഉണ്ടല്ലോ, വിരലുകളുടെ അടിഭാഗം, വെളുത്ത കളറുള്ള ഭാഗം, ആ ഭാഗം എന്ത് ചെയ്യണം? നിലത്ത് വെക്കണം. അതിൻ്റെ പത്ത് വിരലും, നമ്മളെ എല്ലാ വിരലുകളും നിലത്ത് വെക്കലാണ് ഏറ്റവും നല്ലത്. ഏറ്റവും ചുരുങ്ങിയത് ഒരു വിരലെങ്കിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിരൽ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തള്ള വിരലാണ് അധികം ഉണ്ടാകാൻ. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് ആ ഒരു രണ്ട് കാലിൻ്റെയും തള്ള വിരൽ നിലത്ത് പതിയുന്ന രൂപത്തിലായിരിക്കണം. കാല് പൊന്തിച്ചാൽ എന്താവൂല, കാലൊന്ന് ഉയർത്തിയാൽ നമ്മുടെ ആ സുജൂദ് ശരിയാവൂല, സുജൂദ് ശരിയായില്ല പിന്നെ നിസ്കാരം ശരിയാവൂല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാലിന്റെ എല്ലാ വിരലുകളും നിലത്ത് വെക്കുന്ന രൂപത്തിൽ പരമാവധി എന്ത് ചെയ്യുക, ഒന്ന് അമർത്തി വെക്കുക. അപ്പോ രണ്ട് കാലായി, രണ്ട് കാലിന്റെ വിരലുകൾ, അപ്പൊ എന്തായി രണ്ടെണ്ണായി. അതിനുശേഷം പിന്നെ നേരെ റുക്കോയിൽ നിന്ന് പിന്നെ ഈ ഇഅ്തിദാലിൽ നിന്ന് നേരെ സുജൂദിലേക്ക് പോകുമ്പോൾ പിന്നെ ആദ്യം വെക്കേണ്ടത് രണ്ട് മുട്ടാണ്, രണ്ട് കാലിന്റെയും മുട്ട്. അതിന് മുമ്പ് കൈ വെക്കാൻ പാടില്ല. പ്രായ പിന്നെ പ്രായാധിക്യം കൊണ്ടൊക്കെ ഉള്ള ആളുകൾ, പ്രയാസ പ്രയാസമുള്ള ആളുകൾ, അവർ ഞാൻ അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സുജൂദ് ചെയ്യുക. അതല്ല സാധാരണക്കാരായ ആളുകൾക്ക് ഒരാളെ സംബന്ധിച്ച് ആദ്യം രണ്ട് കാലിന്റെ വിരലുകളുടെ പള്ള വെക്കുന്നു, അത് ഓൾറെഡി അവിടെ ഉണ്ടാകുന്നു. അതിന് ശേഷം രണ്ട് കാലിന്റെയും മുട്ടാണ് നിലത്ത് വെക്കേണ്ടത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷമാണ് രണ്ട് കൈയിന്റെ രണ്ട് മുൻകൈയിന്റെ പള്ള വെക്കേണ്ടത്, രണ്ട് കൈ വെക്കേണ്ടത് അർത്ഥം. അപ്പൊ എത്രണ്ണായി? രണ്ട് കാലിന്റെ വിരല് രണ്ടെണ്ണം, അതുപോലെ തന്നെ രണ്ട് മുട്ട്, അപ്പൊ നാലെണ്ണായി. പിന്നെ രണ്ട് കൈയിന്റെ പള്ള, അപ്പോ പിന്നെ ആറെണ്ണമായി. ഇനി വെക്കേണ്ടത് നെറ്റിയും മൂക്കും ഒന്നിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നെറ്റി വെക്കൽ നിർബന്ധമാണ്. അപ്പൊ നെറ്റി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തൊപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിന്നെ തട്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, പിന്നെ സുജൂദിന്റെ സ്ഥാനം മറയുന്ന രൂപത്തിലേക്ക് ആകരുത്, കുറച്ചൊന്ന് അല്പം പൊന്തിക്കുക. സ്ത്രീകളാണെങ്കിൽ പൊന്തിക്കുമ്പോഴും ശ്രദ്ധിക്കണം, മുടി കാണാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ അവരെ ഔറത്ത് പിന്നെ നിസ്കാരത്തിൽ ഔറത്ത് കാണുന്ന രൂപത്തിൽ ആകരുത്. അപ്പോൾ നെറ്റിയും മൂക്കാണ് നിലത്ത് വെക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ എട്ട് അവയവങ്ങളാണ്. അപ്പൊ ഈ അവയവങ്ങൾ നിലത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. അപ്പൊ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദി നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് ശരീരത്തോട് ചേർത്ത് വെക്കുകയും പുരുഷന്മാരെ സംബന്ധിച്ച് കൈ രണ്ടും ഒന്ന് അകത്തി വെക്കലും പ്രത്യേകം സുന്നത്തുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൈ വിരൽ വെക്കുമ്പോൾ തന്നെ കൈ വിരലിന്റെ അഞ്ച് വിരലുകളും നേരെ ഖിബിലയിലേക്ക്, അതിന്റെ തലഭാഗം നേരെ ഖിബിലയിലേക്ക് വരുന്ന രൂപത്തിലാണ് കൈ വെക്കേണ്ടത്. സുജൂദിൽ വെക്കുമ്പോഴും ആ രൂപത്തിലാണ് വെക്കേണ്ടത്. റുക്കൂവിലാകുമ്പം നേരെ അതിന്റെ പിന്നെ മേലെ ഭാഗം ഉണ്ടല്ലോ, പള്ളയുടെ വെളുത്ത പ്രതലമല്ലാത്ത മേലെ ഭാഗം, ആ മേലെയുള്ള ഭാഗം പിന്നെ റുക്കൂവിലാകുമ്പോൾ കലി പിന്നെ കാലിന്റെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യാ, മേലെ ഭാഗം അഞ്ച് വിരലും ഖിബിലയിലേക്ക് വരുന്ന രൂപത്തിൽ വെക്കുക. അതുപോലെ തന്നെ സുജൂദിലാണെങ്കിൽ പിന്നെന്ത് ചെയ്യുക, അഞ്ച് മൊത്തം പത്ത് വിരലും എന്ത് ചെയ്യുക, നേരെ അതിന്റെ തലഭാഗം നേരെ ഖിബിലയിലേക്ക് വരുന്ന രൂപത്തിൽ ആ രൂപത്തിൽ നേരെ വെക്കുക. ഒന്നായിട്ട് പരത്തി വെക്കരുത്. പിന്നെ വിരലുകൾ വെക്കുമ്പോൾ ഒന്ന് പിന്നെ എല്ലാം കൂടി അടുപ്പിച്ച് വെക്കുന്ന രൂപത്തിൽ, അതൊരു മിതമായ രൂപത്തിൽ സാധാരണ കൈ വെക്കുക. ഒരു ഒന്ന് അക അകത്തി പിടിക്കുക, ഓവറായിട്ട് അല്ല, പിന്നെ കൂടുതലായിട്ട് അടുപ്പിച്ചുമല്ല. ആ രൂപത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ എല്ലാ വിരലുകളും ഖിബിലയിലേക്ക്, അതിൻ്റെ തലഭാഗം ഖിബിലയിലേക്ക് വരുന്ന രൂപത്തിൽ കൈ വെക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അല്ലാഹു തആല നമുക്കൊക്കെ ഈ രൂപത്തിൽ പരമാവധി സൂക്ഷ്മ സൂക്ഷ്മതയോടുകൂടെ തന്നെ. അപ്പൊ ഇൻഷാ അല്ലാഹ് തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ആക്കുകയാണ്. ഇതിന്റെ ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് പറയാം. പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തന്നെ പിന്നെ നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ചൊല്ലാനുള്ളതൊക്കെ പ്രത്യേകമായിട്ട് തന്നെ നമുക്കറിയാവുന്നതാണ്. എങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിട്ട് ചൊല്ലി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പ്രധാനമായിട്ടും ചൊല്ലേണ്ടത് റുക്കൂഇൽ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നുള്ളതാണ് മൂന്ന് പ്രാവശ്യം. അതിനുശേഷം റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്. അപ്പൊ ഇത് ഒന്ന് ചൊല്ലി ഒന്ന് എന്ത് ചെയ്യുക, ചൊല്ലി പഠിക്കുക, നോക്കിയിട്ട് ചൊല്ലി പഠിക്കുക. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ ആരെങ്കിലും പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ചൊല്ലാം. റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർളി വമിൽ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്. അപ്പൊ ആ ഒരു രൂപത്തിൽ ചൊല്ലിയിട്ട് പഠിക്കുക. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി, സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി. ഇത് സുജൂദിലും ചൊല്ലുക. അപ്പൊ ഇത് പ്രധാനമായിട്ടും പഠിക്കുന്നതിന് മുമ്പ് വജ്ജഹത്തുണ്ട്. വജ്ജഹത്തും പ്രത്യേകം ശ്രദ്ധിക്കുക. വജ്ജഹത്തു എന്ത് ചെയ്യുക, ഒന്ന് ചൊല്ലി പഠിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിസ്കാരം അതിൻ്റെതായ പൂർണ്ണമായ രൂപത്തിൽ വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരം അതിൻ്റെതായ രൂപത്തിൽ തന്നെ നിസ്കരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മനസ്സിന് ഒരു റാഹത്താണ്. അല്ലാഹു തആല ആ ഒരു റാഹത്തോടു കൂടെ, ആ ഒരു ലദ്ദത്തോടു കൂടെ നിസ്കരിക്കാനുള്ള തൗഫീഖ്, നല്ല ഇഖ്ലാസോടു കൂടെ നിസ്കരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.